Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്റെ ഉമ്മീന്റെ സിസ്റ്ററിന്റെ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ എന്താണ് ഇപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് എന്റെ സിസ്റ്ററിന്റെ വീട്ടിലായിരുന്നു. തിരൂർ ഇരിങ്ങാവൂരാണ് എന്റെ സിസ്റ്ററിന്റെ വീട്. നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പപ്പടം, നല്ലൊരു അടിപൊളി ചമ്മന്തി, സലാഡ്, ഇതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചക്കത്തെ വിഭവങ്ങൾ. എന്റെ ബ്രദറും വൈഫും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി ഇങ്ങനത്തെ പുതിയ വീഡിയോസായിട്ട് വരാം. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ.